ചില ബാങ്കുകൾ 50 കോടി വരെ കൊടുക്കുന്നുണ്ട്, നാരി ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
ചില ബാങ്കുകൾ 7.5 കോടി വരെ, ചില ബാങ്കുകൾ 5 കോടി വരെ. അപ്പോൾ ഇതിനകത്ത് എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഇൻട്രസ്റ്റ് റേറ്റ് കുറവായിരിക്കാം.
ഉം, ഉം.
പിന്നെ അതുപോലെ പ്രോസസ്സിംഗ് ചാർജിൻ്റെ 25% 50% വേവർ ചെയ്തിട്ടുണ്ടാവാം.
ഉം, ഉം.
സെക്യൂരിറ്റി 50% മതി. അപ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ 50 കോടി ലോൺ എടുക്കാൻ ചെല്ലുന്നവന് ഈ പറഞ്ഞ ബാങ്ക് 25 കോടിയുടെ സെക്യൂരിറ്റി മതി. അതിനകത്ത് ക്രെഡിറ്റ് ഗ്യാരണ്ടിയും കൂടി കവർ ചെയ്യാന്ന് വെച്ചാൽ 15 കോടിയുടെ സെക്യൂരിറ്റിയും 10 കോടി ക്രെഡിറ്റ് ഗ്യാരണ്ടി കവർ ചെയ്യും, 25 കോടി അങ്ങനെ കിട്ടിയാൽ മതി.
ഉം, ഉം, ഉം.
ഹൈബ്രിഡ് മോഡലിൽ ചെയ്യാം. നാരിശക്തിയും യുവശക്തി എന്ന് പറഞ്ഞ സ്കീമിലൊക്കെ ഫ്ലെക്സിബിൾ ഓപ്ഷനാണ്. അതായത് റീപേയ്മെൻറ്റ് നമുക്കൊരു ഫ്ലെക്സിബിൾ, അതായത് ഒരു നമ്മുടെ ക്യാഷ് ഫ്ലോ അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ചില ബാങ്കുകൾ ഇപ്പോൾ ഈ ഗർവാപ്പസി എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കേട്ടിട്ടുണ്ടോ?
ഉം, ഉം, ഉം.
നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിന് അങ്ങനെ ഒരു സ്കീം ഉണ്ടായിരുന്നു, ഗർവാപ്പസി എന്ന് പറഞ്ഞ സ്കീം. പോയ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ ഓഫറുകൾ.
തിരിച്ചു കൊണ്ടുവരാം.
അപ്പോൾ അങ്ങനെ ചില ബാങ്കുകൾക്കുണ്ട്. കാരണം നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ വർഷത്തെ പ്രോസസ്സിംഗ് ചാർജ് ഒരു ഫുൾ വേവർ,
ഉം, ഉം, ഉം.
അങ്ങനെ കുറേ ഓഫർ കിട്ടുന്ന ബാങ്കുകളുണ്ട്. ചില ബാങ്ക് ഇവർക്ക് ബാങ്ക് മാറണമല്ലോ. പക്ഷേ ഇതൊന്നും കണ്ടൊന്നും ബാങ്ക് മാറരുതെന്ന് ഞാൻ പറയുള്ളൂ.
സാർ, ഇപ്പോൾ ബിസിനസ്സുകാർക്കായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനികൾക്കായിക്കോട്ടെ ഒത്തിരി ലോൺ സ്കീമുകളുണ്ട്. ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വനിതകൾക്ക് അല്ലെങ്കിൽ യുവാക്കൾക്ക് ഇവർക്കായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ലോൺ സ്കീമുകളുണ്ടോ?
ഈ രണ്ട് കാറ്റഗറിക്കും എല്ലാ ബാങ്കുകളും മൂന്നിലൊടുത്ത ലോണുകളുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഈ അടുത്ത് നല്ല നല്ല സ്കീമുകൾ ബാങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ചില ബാങ്കുകൾ 50 കോടി വരെ കൊടുക്കുന്നുണ്ട്, നാരി ശക്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
ചില ബാങ്കുകൾ 7.5 കോടി വരെ, ചില ബാങ്കുകൾ 5 കോടി വരെ. അപ്പോൾ ഇതിനകത്ത് എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഇൻട്രസ്റ്റ് റേറ്റ് കുറവായിരിക്കാം.
ഉം, ഉം.
പിന്നെ അതുപോലെ പ്രോസസ്സിംഗ് ചാർജിൻ്റെ 25% 50% വേവർ ചെയ്തിട്ടുണ്ടാവാം.
ഉം, ഉം.
സെക്യൂരിറ്റി 50% മതി. ഈ 50 കോടി കേസ് ഞാൻ പറയുന്നത്.
Okay okay.
യുവാക്കളുടെ കേസിൽ തന്നെ യുവശക്തി എന്നൊക്കെ പറഞ്ഞ ലോണുകളൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ ചില ബാങ്കുകളിലൊക്കെ 5 കോടി വരുള്ളൂ, ക്രെഡിറ്റ് ഗ്യാരണ്ടിയിൽ കവർ ചെയ്യും.
ഉം, ഉം, ഉം.
ക്രെഡിറ്റ് ഗ്യാരണ്ടിയിൽ കവർ ചെയ്തിട്ട് പലിശ കുറവാണ്. ഓക്കെ, ചിലത് 7.5 കോടി വരെയുണ്ട് ഈ വനിതകൾക്കും അതായത് ഇത്രേ ഉള്ളൂ.
യുവാക്കൾക്കും.
51% വനിതകളായിരിക്കണം.
ഉം, ഉം.
പ്രൊപ്പറേറ്ററി ആവാം, പാർട്ണർഷിപ്പ് ആവാം, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആവാം, എന്തോ ആവാം. അപ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ സ്കീമുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ സെക്യൂരിറ്റിയുടെ കേസിലാണ് ചില ആൾക്കാർ ചില ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ 100% സെക്യൂരിറ്റി വെച്ച് വാങ്ങിച്ചു വയ്ക്കുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, പല ആൾക്കാരും സെക്യൂരിറ്റിയൊക്കെ വാങ്ങിച്ചു വയ്ക്കുമല്ലോ.
അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ 50 കോടി ലോൺ എടുക്കാൻ ചെല്ലുന്നവന് ഈ പറഞ്ഞ ബാങ്ക് 25 കോടിയുടെ സെക്യൂരിറ്റി മതി. അതിനകത്ത് ക്രെഡിറ്റ് ഗ്യാരണ്ടിയും കൂടി കവർ ചെയ്യാന്ന് വെച്ചാൽ 15 കോടിയുടെ സെക്യൂരിറ്റിയും 10 കോടി ക്രെഡിറ്റ് ഗ്യാരണ്ടി കവർ ചെയ്യും, 25 കോടി അങ്ങനെ കിട്ടിയാൽ മതി.
ഉം, ഉം, ഉം.
ഹൈബ്രിഡ് മോഡലിൽ ചെയ്യാം. അപ്പോൾ ഇവർക്കൊക്കെ യുവാക്കൾക്കും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്കും ഇഷ്ടംപോലെ സ്കീമുകളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ കേസിൽ ഞാൻ പറഞ്ഞു, നാരിശക്തിയും യുവശക്തി എന്ന് പറഞ്ഞ സ്കീമിലൊക്കെ ഫ്ലെക്സിബിൾ ഓപ്ഷനാണ്. അതായത് റീപേയ്മെൻറ്റ് നമുക്കൊരു ഫ്ലെക്സിബിൾ, അതായത് ഒരു നമ്മുടെ ക്യാഷ് ഫ്ലോ അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം, Set ചെയ്ത് കൊടുക്കാൻ പറ്റും.
Okay okay.
അപ്പോൾ ഇത് എങ്ങനെ അറിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നില്ലെങ്കിൽ കസ്റ്റമർ തന്നെ എല്ലാ ബാങ്കിലും കയറി ഇറങ്ങണം, അല്ലെങ്കിൽ ഞങ്ങളെ പോലെ കൺസൾട്ടന്മാരുടെ അടുത്ത് വരേണ്ടി വരും.
ഉം, ഉം, ഉം. Okay okay.
ഞങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഓരോ വിഭാഗത്തിനും നല്ല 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 സ്കീമുകളുണ്ട്.
ഇത്തരത്തിലുള്ള സ്കീമിൽപ്പെട്ട ലോണുകൾ ലഭിക്കാനായിട്ട് എന്തൊക്കെ പ്രൊസീജിയറാണുള്ളത്?
പക്ക പ്രൊജക്റ്റുകൾക്കാണ്. മെഷീനറി വാങ്ങാനാവാം, ബിൽഡിംഗ് പണിയാനാവാം, വർക്കിംഗ് ക്യാപിറ്റലാവാം, ബിസിനസ് ചെയ്യാനാണ്.
ഉം, ഉം. Okay okay.
ബിസിനസ്സുകാർക്കാണ് ഈ ഇത്തരം ലോണുകൾ കൊടുക്കുന്നത്.
Okay okay.
അപ്പോൾ പുതിയതാവാം, നിലവിലുള്ളതാവാം. ഇപ്പം ചില ബാങ്കുകൾ, ഇപ്പം ഞാൻ ഭയങ്കര ചോദിച്ചപ്പോൾ ഞാൻ പറയാണ്, ചില ബാങ്കുകൾ ഇപ്പോൾ ഈ ഗർവാപ്പസി എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കേട്ടിട്ടുണ്ടോ?
ഉം, ഉം, ഉം.
നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിന് അങ്ങനെ ഒരു സ്കീം ഉണ്ടായിരുന്നു, ഗർവാപ്പസി എന്ന് പറഞ്ഞ സ്കീം. പോയ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ ഓഫറുകൾ.
തിരിച്ചു കൊണ്ടുവരാം.
അപ്പം അങ്ങനെ ചില ബാങ്കുകൾക്കുണ്ട്. കാരണം നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ വർഷത്തെ പ്രോസസ്സിംഗ് ചാർജ് ഒരു ഫുൾ വേവർ,
ഉം, ഉം, ഉം.
അങ്ങനെ കുറേ ഓഫർ കിട്ടുന്ന ബാങ്കുകളുണ്ട്. ഇപ്പം ചില ബാങ്ക് ഇവർക്ക് ബാങ്ക് മാറണമല്ലോ. പക്ഷേ ഇതൊന്നും കണ്ടൊന്നും ബാങ്ക് മാറരുതെന്ന് ഞാൻ പറയുള്ളൂ.
Okay okay.
കാരണം യഥാർത്ഥത്തിൽ അവന് ബാങ്ക് മാറേണ്ടതുണ്ടോയെന്നൊന്ന് അനലൈസ് ചെയ്ത് നോക്കണം. ഞങ്ങളുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിനെ എല്ലാവരും ഞങ്ങൾ ബാങ്ക് മാറാൻ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല.
ഉം, ഉം.
ഞങ്ങൾ പറയുന്നത് നിനക്കിത് ആവശ്യമുണ്ടോ ഈ ബാങ്ക് മാറിയിട്ട്, അല്ലെങ്കിൽ നിലവിലുള്ള ബാങ്കിൽ ചോദിച്ചാൽ പോരെ? അത് ചോദിച്ചാൽ ഒരു ഈഗോൻ്റെ പുറത്തായിരിക്കും ചിലപ്പോൾ മാറുന്നത്.
ഉം, ഉം.
അതിലുണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് ഭീമമായ നഷ്ടമായിരിക്കും. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല പൊതുവേ, അത് ചിന്തിക്കാറില്ല.
ഓക്കെ.
ചിലപ്പോൾ ചെറിയൊരു കാര്യത്തിന് വേണ്ടിയായിരിക്കും ബാങ്ക് മാറുന്നത്.